ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഈ ധ്യാന കച്ചവടം ഒരു നഷ്ടക്കച്ചവടമല്ല, അതെപ്പോഴും ലാഭക്കച്ചവടം തന്നെയാണ്. ഇതിപ്പോൾ ഈ അടുത്ത കാലത്ത് അടുത്ത കാലത്ത് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ആഴ്ച ഈ കഴിഞ്ഞ ആഴ്ച ആസ്ട്രേലിയയിൽ ബ്രിസ്ബെയിൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ധ്യാനം ഉണ്ടായിരുന്നു. ആരാണ് ഈ ധ്യാന ഗുരു? നമ്മുടെ പൂവണ്ണൻ, പുതപ്പണ്ണൻ ദാനിയൽ പൂവണ്ണത്തിൽ. അവിടെ അദ്ദേഹം ധ്യാനം നടത്തി. അപ്പോൾ ധ്യാനം നടത്താനായിട്ട് അവരുടെ സെൻറ്റ് തോമസ് ഫൊറോന ചർച്ച് ഉണ്ട് ഈ പറയുന്ന ബ്രിസ്ബെയിനിൽ. പക്ഷേ അവിടെ നടത്താൻ പറ്റില്ല, കാരണം അത് ചെറിയ പള്ളിയാണ്. കാരണം വമ്പിച്ച ജനക്കൂട്ടത്തെയാണല്ലോ ഈ പ്രതീക്ഷിക്കുന്നത്. ധ്യാനം കൂടാനായിട്ട് എല്ലാവരും ഇട്ടോടി വരും. ഓക്കെ, അപ്പോൾ ഈ ഈ ബ്രിസ്ബെയിൻ പള്ളി ഒന്ന് ഫൊറോന പള്ളിയാണെങ്കിലും അത് ചെറിയൊരു പഴയ ലൂതറൻ ചർച്ചാണ്. ചെറിയ പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പേർക്ക് ഇരിക്കാനുള്ള സ്ഥലമുള്ളൂ. അത് ഫൊറോന പള്ളിയാകാൻ കാരണം അതിൻ്റെ കീഴിൽ ഒരു മൂന്ന് നാല് അഞ്ച് ചെറിയ പള്ളികളുണ്ട്. അത് പള്ളികളിൽ നിന്ന് പേരിന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വടക്കേ ഇന്ത്യൻ രൂപതകളെ പോലെ ഓരോന്നിലും നമ്മുടെ കുരിശുപള്ളിയിലുള്ള ആൾക്കാരില്ല. നാൽപ്പത് ഫാമിലി, മുപ്പത്തഞ്ച് ഫാമിലി, അങ്ങനെയുള്ള ഒരു നാലഞ്ച് ഔട്ട്ലൈയിങ് ഏരിയാസിൽ ഒരു മിഷൻ പോലെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഇടവകയാക്കിയിട്ടാണ് ഇപ്പോൾ ഇതിനെ ഫൊറോന പള്ളിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി അത് സ്ഥലമില്ല. അപ്പോൾ ഇവർ പോയി ഒരു സ്ഥലം കണ്ടുപിടിച്ചു. സ്ഥലം കണ്ടുപിടിച്ചത് ഭീമമായ തുകയ്ക്കാണ് ഒരു ഹോൾ കണ്ടുപിടിച്ചിരിക്കുന്നത് രണ്ട് ദിവസത്തേക്ക്. അപ്പോൾ ഈ ഭീമമായ തുക കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ അവിടുത്തെ പാസ്റ്റർ കൗൺസിൽപ്പെട്ട ഒരാൾ, എല്ലാ പള്ളിയിലെ എല്ലാ നേതൃനിരയിലും വിരാജിക്കുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം പിൻവാതിലിൽ കൂടി പോയി ഒരു സ്ഥലം കണ്ടുപിടിച്ചു, ഷെൽഡൻ കോളേജിൻ്റെ ഹാള്. ആ ഹോള് വളരെ പതിമൂവായിരത്തി ചില്ലാൻ ഡോളറിനാണ് അത് കിട്ടിയത്. അതേസമയം ആദ്യത്തെ ഹാള് ബുക്ക് ചെയ്തിരുന്നത് അവർ ബുക്ക് ചെയ്ത് അവരെടുക്കാൻ പോയത് ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരം ഡോളർ രണ്ട് ദിവസത്തേക്ക്. Can you believe it? Australian dollar. ആദ്യം തീരുമാനിച്ചിരുന്നത് നാൽപ്പത്തയ്യായിരം ഡോളറിനുള്ള ഹാൾ എടുക്കുക, ഓഡിറ്റോറിയം എടുക്കുക, എന്നിട്ട് വിശ്വാസികളെ വിശ്വാസി അടിമകളെ അൻപത് ഡോളർ വെച്ച് ചാർജ് ചെയ്യുക, അതായിരുന്നു പ്ലാന്. പക്ഷേ ഇപ്പോൾ ചീപ്പായിട്ട്, അതായത് പതിമൂവായിരത്തി അഞ്ഞൂറ് ഡോളറിന് ഹാള് കിട്ടിയപ്പോഴത്തേക്കും ആ റേറ്റ് മുപ്പത്തയ്യായിരം ആക്കി. മുപ്പത്തയ്യായിരം ആക്കി. അപ്പോൾ അവരുദ്ദേശിച്ചത് ഏതാണ്ട് പത്തിരണ്ടായിരം ആൾക്കാർ പോകണമെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഇടിച്ച് കയറുമെന്നൊക്കെ കരുതിയത്. പക്ഷേ അങ്ങനെ ഇടിച്ച് കയറിയില്ല. ഒരു പത്ത് ആയിരത്തി മുന്നൂറോളം ആൾക്കാരെ വരുള്ളൂ, ഇരുന്നൂ രണ്ടായിരം ആൾക്കാരൊന്നും വന്നില്ല. അപ്പോൾ ആയിരത്തി മുന്നൂറോളം ആൾക്കാർ വന്നു. അപ്പോൾ ന്യായമായിട്ടുള്ള പൈസ കിട്ടി എല്ലാം കൂടി കൂടി. അതും സ്തോത്രക്കാഴ്ച. പിന്നെ അതുണ്ടല്ലോ, അതായത് ഈ ഈ എൻട്രൻസ് ഫീ മുപ്പത്തഞ്ച് കൂടാതെ ഭക്തിപാരവശ്യത്തിൽ പോയിട്ട് കുടുക്കയിൽ കൊണ്ടുവന്ന് കാശിടുന്ന ഉണ്ടല്ലോ. ഈ അത്ഭുതത്തിൻ്റെ സ്പിരിറ്റ് കയറുമ്പോഴത്തേക്കും ഈ അടിമകൾ കൊണ്ടുപോയി താലിമാല, മോതിരം, കൂടാതെ കാശ്, ഡോളർ, പേഴ്സിലുള്ള മുഴുവൻ പെണ്ണുങ്ങളൊക്കെ കൊണ്ടുവന്നതിൻ്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ. അങ്ങനെ കൊണ്ടുവന്നിട്ട് എല്ലാം കൂടെ കൂടി തൊണ്ണൂറ് തൊണ്ണൂറ്റയ്യായിരം ഡോളർ അവിടെ കിട്ടി. യാ, ഈ കിട്ടിയത് എന്ത് ചെയ്തു? പതിമൂവായിരം ഡോളർ ഹാളിന് കൊടുത്തുള്ളത് ബാക്കി ഒഴിച്ചിട്ട് ഇവരെല്ലാവരും വീതിച്ചു പങ്കിട്ടെടുത്തു എന്നുള്ളതാണ് സത്യം. പങ്കിട്ടെടുത്തു. അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്ന ഈ എനിക്ക് തോന്നുന്നത് ഈ പുതപ്പണ്ണന് ന്യായമായിട്ട് കിട്ടി. എല്ലാവരും വേണമെങ്കിൽ ഇരുപതിനും ഇരുപത്തി ഇരുപത്തി എട്ടിനും ഇടയ്ക്ക് പുതപ്പണ്ണന് കിട്ടിയെന്നാണ് പറയുന്നത്. അതായത് എല്ലാം കൂടി ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറായിരം ഡോളർ, നയൻറ്റി തൗസൻഡ് ഡോളേഴ്സ് കിട്ടി. അതിൻ്റെ അകത്ത് ഇരുപതിനും ഇരുപത്തെട്ടിനും ഇടയ്ക്ക് നമ്മുടെ പൂവണ്ണന് കിട്ടി. അത് വെറുതെ ആയില്ല. ന്യായമായിട്ടുള്ള ന്യായമായിട്ട് ഒരു ഒരു ഡോളർ വരുമാനം അദ്ദേഹം ഉണ്ടാക്കി. പിന്നെ അതുകൂടാതെ ഇത് നടത്തിയ സെൻറ്റ് തോമസ് ഫൊറോന പള്ളിക്ക് ഒരു നയൻ തൗസൻഡ് ഒരു നയൻ തൗസൻഡ് അവരുടെ വിഹിതം. പിന്നെ ഈ ഫൊറോന പള്ളിയുടെ കീഴിലുള്ള കൊച്ചു കൊച്ചു പള്ളികളുണ്ടല്ലോ, അവർക്ക് മൂവായിരത്തഞ്ഞൂറ് നാലായിരം വെച്ച് അങ്ങനെ കൊടുത്തു. പിന്നെ വേറൊരു തമാശ ഇരിക്കുന്നത്, ആ പള്ളികളിലെ വികാരിമാർക്ക്, ഏത് ചെറിയ കുരിശു പള്ളികളിലെ വികാരിമാർക്ക്, സോക്കോൾഡ് വികാരിമാർക്ക് അവരും കൊടുത്തു, അവർക്കും കൊടുത്തു ഒരു പേഴ്സണിൽ ഒരു ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ വീതം. എങ്ങനെയുണ്ട്? ആ പിന്നെ ഓഫ് കോഴ്സ് മെത്രാന് മെത്രാന് നല്ലൊരു പേഴ്സൻറ്റേജ് പോയി. അപ്പോൾ രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ പരിപാടിക്ക് ആർക്കും നഷ്ടമുണ്ടായില്ല. നഷ്ടമുണ്ടായത് ഈ പോയ ഈ വിശ്വാസി അടിമകൾക്ക് മാത്രം. അവർ കാശ് കൊടുത്ത് അവിടെ ചെന്ന് പൂവണ്ണത്തിൻ്റെ തെറി രണ്ട് മൂന്ന് ദിവസം കേട്ടുകൊണ്ട് വന്നു. അത് കേട്ടാലേ നമ്മളുടെ ക്രിസ്ത്യാനി, നമ്മളുടെ സീറോ മലബാർ വിശ്വാസികൾക്ക് മനസമാധാനമാകുള്ളൂ. പൈസ കൊടുത്ത് അവർ പൂവണ്ണത്തിൻ്റെ ശാപവും തെറിയും കേൾക്കണം, എന്നാലേ അവർക്ക് സമാധാനമാകുള്ളൂ. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടി പറയാതിരിക്കരുതല്ലോ, ഈ ധ്യാനത്തിന് മുമ്പ് ഇവർ ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ്. ധ്യാനത്തിന് മുമ്പ് അവരെല്ലാവരും ഭയപ്പെടുത്തുകയാണ് ഭക്തജനങ്ങളെ. അറ്റം കൂട്ടുമുട്ടുന്നില്ല, അറ്റം കൂട്ടുമുട്ടില്ല. കാര്യം എന്നാ പറയാ, അതിൻ്റെ ഉദ്ദേശം എന്നാ? ചെലവിനുള്ളത് കിട്ടുകയില്ലെന്ന്. വരണം, നിങ്ങൾ വരണം, പൈസ ഇടണം, സംഭാവന ഇടണം, ധ്യാനത്തിന് സൈനപ്പ് ചെയ്യണം. യാ അങ്ങനെ അറ്റം കൂട്ടിമുട്ടിച്ചു എന്നുള്ളത് മാത്രമല്ല, അറ്റം കൂട്ടിമുട്ടിച്ചു എന്നുള്ളത് മാത്രമല്ല, അറ്റം ഇങ്ങനെ കയറി കയറിപ്പോയി എല്ലാവരുടെ പോക്കറ്റിലും ഒമ്പതിനായിരം ഡോളർ തുടങ്ങി, അയ്യായിരം ഡോളർ തുടങ്ങി, ആയിരത്തി അഞ്ഞൂറ് ഡോളർ തുടങ്ങി എല്ലാവരുടെ പോക്കറ്റിലുമായി. എല്ലാവർക്കും സന്തോഷമായി, പൂവണ്ണനും സന്തോഷമായി. Praise the Lord, praise the Lord, hallelujah.